അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുടുംബങ്ങളെല്ലാം വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് പോയപ്പോൾ ആദ്യ ശ്രമം പരാജയപ്പെട്ടു. എങ്കിലും നിരാശനായില്ല. ഒരിക്കൽ കൂടി വിരുന്നൊരുക്കാം, ഒരിക്കൽ കൂടി അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാം. വീണ്ടും വിരുന്നിന് ക്ഷണിച്ചു. എല്ലാവരും വന്നു ചേർന്നു. എൻ്റെ പ്രിയപ്പെട്ട ബന്ധുക്കളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഞാൻ വീണ്ടും നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഏകനായ അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ. അവന് പങ്കുകാരില്ല, അവനല്ലാതെ മറ്റൊരു ഇലാഹില്ല. ഞാൻ കൊണ്ടുവന്നതിനേക്കാൾ ഉത്തമമായ ഒരു കാര്യം ഈ ജനതയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന ഒരു അറബിയെയും ഞാൻ കണ്ടിട്ടില്ല. ഈ ലോകത്തെ വിജയത്തിനും പരലോക വിജയത്തിനും ഉപകരിക്കുന്ന സന്ദേശമാണ് ഞാൻ കൊണ്ടുവന്നത്. അതാണ് ദീനുൽ ഇസ്ലാം. അതിലേക്ക് നിങ്ങളെ ക്ഷണിക്കാൻ എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. ഇക്കാര്യത്തിൽ ആരാണ് എന്നെ സഹായിക്കുക? പറയൂ, ദീനുൽ ഇസ്ലാമിനെ സഹായിക്കാൻ ആരുണ്ട്? ഹ ഹ ഹ ഹ ഹ. ഈ തമാശ കേൾക്കാനാണോ നാം ഇവിടെ വന്നത്? എണീറ്റ് പോകൂ, ആരൊക്കെയോ വിളിച്ചു പറഞ്ഞു. അവർ പരിഹാസപൂർവം ചിരിക്കുന്നു. ഇവൻ എന്തു പറ്റിപ്പോയി? പാവം, ചിലർ സഹതപിച്ചു. അപ്പോൾ ഒരു കൊച്ചു കുട്ടിയുടെ ശബ്ദം കേട്ടു. എല്ലാവരും തിരിഞ്ഞു നോക്കി. ആ കുട്ടിയുടെ വാക്കുകൾ കൗതുകം പരത്തി. അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങയെ സഹായിക്കാൻ ഞാനുണ്ട്. അങ്ങയുടെ കൂടെ ഞാൻ ഉറച്ചു നിൽക്കും. അബൂ ത്വാലിബിൻ്റെ മകൻ അലിയായിരുന്നു അത്. ആളുകൾ അലിയെയും അബൂ ത്വാലിബിനെയും മാറി മാറി നോക്കി. അവർ പരിഹാസപൂർവ്വം ചിരിക്കുന്നു. വൃദ്ധനായ അബൂ ത്വാലിബ് തലയും താഴ്ത്തി നടന്നുപോയി. ഒരു ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഫാമലയുടെ മുകളിൽ കയറി. വാ സ്വഹാബ, വാ സ്വഹാബ, വാ സ്വഹാബ. സഫാമലയിൽ നിന്നും പ്രവാചകന്റെ ശബ്ദം. എന്തെങ്കിലും ആപത്ത് വരുമ്പോഴാണ് മലയിൽ കയറി ഇങ്ങനെ വിളിച്ചു പറയുക. ഖുറൈശികൾ സഫാ മലയിലേക്ക് ഓടി. അതാ നിൽക്കുന്നു മുഹമ്മദ്, എന്തെങ്കിലും ആപത്ത് നേരിട്ടിരിക്കും. ധാരാളം ആളുകൾ തടിച്ചുകൂടി. ഖുറൈശി ഗോത്രത്തിൻ്റെ കഴിവഴികളായ പല കുടുംബക്കാരും അക്കൂട്ടത്തിലുണ്ട്. അബൂ താലിബ് വംശം, അബ്ദു മനാഫ് കുടുംബം, ബനൂ സുഹ്റ, ബനൂ തൈം, ബനൂ സഅദ്, ബനൂ അസദ്. എല്ലാവരും ആകാംക്ഷയോടെ അൽ അമീനെ നോക്കുന്നു. അൽ അമീൻ ചോദിച്ചു, ഈ മലയുടെ പിന്നിൽ നിങ്ങളെ ആക്രമിക്കാൻ ഒരു കുതിരപ്പട നിലയുറപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഞങ്ങൾ വിശ്വസിക്കും. വിശ്വസിക്കാതിരിക്കാൻ ഞങ്ങൾക്കൊരു കാരണവുമില്ല. നീ അൽ അമീനാണ്. ഒരു കള്ളം പറഞ്ഞതായി ഞങ്ങൾക്ക് അനുഭവമില്ല. എങ്കിൽ കേട്ടുകൊള്ളൂ, എൻ്റെ അടുത്ത കുടുംബങ്ങൾക്ക് പരലോക ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. അബ്ദുൽ മുത്തലിബ് കുടുംബമേ, അബ്ദു മനാഫ് കുടുംബമേ, ബനൂ സുഹറ, ബനൂ തൈം, ബനൂ അസദ്, നിങ്ങളെ ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുക.
അങ്ങനെ പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ ഈ ലോകത്തോ പരലോകത്തോ എന്തെങ്കിലും ഗുണം നിങ്ങൾക്ക് നൽകാൻ എന്നെ കൊണ്ടാവില്ല. വളരെ ആവേശപൂർവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചത്. അനുകൂലമായ എന്തെങ്കിലും പ്രതികരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. അബൂലഹബിന്റെ ശബ്ദം ആ മലഞ്ചെരുവിൽ മുഴങ്ങിക്കേട്ടു. നിനക്ക് നാശം! ഇതിനു വേണ്ടിയാണോ ഈ മാന്യന്മാരെ നീ വിളിച്ചു കൂട്ടിയത്? നശിച്ചവർ, നാണമില്ലാത്തവർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അത് കേട്ട് വിഷമിച്ചു പോയി. തനിക്ക് നേരെ എത്ര ക്രൂരമായ പരിഹാസം! മുഖം തണുത്തുപോയി. ദുഃഖം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു. നിസ്സഹായനായി. എന്തോരു നിരാശ! മലഞ്ചെരുവിൽ തടിച്ചു കൂടിയവർ പിരിഞ്ഞു പോയി. ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. വഹ്യ് ഇറങ്ങുന്നു. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. അബൂലഹബിൻ്റെ ഇരു കരങ്ങളും നശിച്ചു പോകട്ടെ, അവ നശിച്ചു. അവൻ്റെ സമ്പത്തോ സമ്പാദ്യങ്ങളോ അവൻ ഉപകരിക്കുകയില്ല. കത്തിക്കാളുന്ന നരകാഗ്നിയിൽ അവൻ പ്രവേശിക്കുക തന്നെ ചെയ്യും. ഇസ്ലാം മതത്തിൻ്റെ പ്രചാരണം തങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങൾക്കെതിരാണെന്ന് ഖുറൈശികൾ നേരത്തെ തന്നെ മനസ്സിലാക്കി. തങ്ങൾ ആരാധിക്കുന്ന ബിംബങ്ങൾ കൈയൊഴിക്കപ്പെടും. ശിർക്കിൻ്റെ സകല കവാടങ്ങളും അടയ്ക്കപ്പെടും. അത് സഹിക്കാൻ അവരുടെ അഹങ്കാരം അനുവദിച്ചില്ല. ശക്തി ഉപയോഗിച്ച് ഇസ്ലാമിനെ തകർക്കാൻ ഖുറൈശികൾ തീരുമാനിച്ചു. കടുത്ത മർദ്ദനങ്ങൾ തുടങ്ങി. ഇസ്ലാം മതം സ്വീകരിച്ചവരെ കഠിനമായി മർദ്ദിക്കാൻ തുടങ്ങി. ഈ മർദ്ദനം മറ്റുള്ളവർക്ക് പാഠമായി തീരണം. ഇനി ഒരാൾക്കും ഇസ്ലാം സ്വീകരിക്കാൻ കൊതി തോന്നരുത്. വേദനാജനകമായ ശിക്ഷാ നടപടികൾ സ്വീകരിച്ചു. കഠിനമർദ്ദനത്തിൻ്റെ കഥകളുമായിട്ടാണ് ഓരോ പ്രഭാതവും വിടർന്നത്. ത്യാഗത്തിൻ്റെ ഇതിഹാസങ്ങൾ രചിക്കപ്പെടുകയായി.